Hello friends, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഇരുട്ട്, അപ്പോൾ ഒത്തിരി ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒന്ന് ജീവിച്ചു പോകാനായിട്ട് എന്താണ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ചെയ്യണം അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഉറക്കമില്ലായ്മ, ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പെട്ടെന്ന് ഉറങ്ങാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. എനിക്കും കുറേയൊക്കെ ഇടയിൽ ഉറക്കമൊന്നുമില്ലാതെ ഞാൻ എന്താണ് ട്രയൽ ചെയ്ത ടിപ്പുകളാണ്. ടിപ്പ് എന്നൊന്നും പറയാനില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതല്ലേ? അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു അന്തമില്ല, ഉറങ്ങിയാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ അപ്പോൾ എന്താണ് ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും മിക്കവാറും നമ്മൾ എന്താണ് സംസാരിക്കുന്ന ഒന്നാണ്, ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല, ഇന്നലെ മുഴുവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം കിട്ടിയില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നമുക്ക് പെട്ടെന്ന് ഉറങ്ങാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ പെട്ടെന്ന് സുഖമായി ഉറങ്ങാം എന്നുള്ളതാണ് എനിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എന്താണ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത ഒന്നുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ മെനക്കെടാറില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് മെനക്കെട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഉറക്കം പലതരത്തിലുണ്ട് കേട്ടോ. ഒന്ന് നിയന്ത്രണമില്ലാതെ ഉറങ്ങുന്നവർ, പിന്നെ രോഗം കാരണം ഉറക്കം കിട്ടാത്തവർ, ചിലവർ നിയന്ത്രണമില്ലാതെ ഉറങ്ങും, ചിലവർ രോഗം കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല, ചിലവർ വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞിട്ട് ഉറങ്ങുന്നവരുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ പലതരത്തിലാണ് ഉറക്കം കേട്ടോ. അപ്പോൾ ഇന്നലെ അങ്ങനെ ആണ് പലതരത്തിലുള്ള ഉറക്കങ്ങൾ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഞാനും മിഞ്ഞാന്നും കൂടി പറയാറുണ്ടായിരുന്നു, ഇന്നലെ തിരിഞ്ഞും മറിഞ്ഞും കടന്നു പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അല്ല ഹസ്ബൻഡ് പറഞ്ഞു ഞാനും തിരിഞ്ഞും മറിഞ്ഞും കടന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പല ഇതാണ് കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കടന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു ഗാനം ഓർമ്മ വന്നു കേട്ടോ. പഴയ ഗാനമാണ്, ആരൊക്കെയാണ് അഭിനയിച്ചതെന്നൊന്നും അറിയില്ല. എന്തെങ്കിലും ഞാൻ മനസ്സിന് സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ എനിക്ക് അറിയുന്ന പാട്ടുകൾ പാടും കേട്ടോ. അതൊന്നും ഒക്കെ തെറ്റായിരിക്കും, മൂളിപ്പാട്ടൊക്കെ പാടും കേട്ടോ. അതാണ് എൻ്റെ സക്സസ് കേട്ടോ. അപ്പോൾ ഒരു വരി പറയാട്ടോ, പാടാനൊന്നും അറിയില്ല. താനേ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു തൻ താമരമെത്തയിൽ മെത്തയിൽ കിടന്നു ഉരുണ്ടും ഉറക്കം വരാതെ, അങ്ങനെയാണ് കേട്ടോ. ഞാൻ പാടിയതൊന്നുമല്ല, ഞാൻ വരി പറഞ്ഞതാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും പഴയ ആൾക്കാർ. അപ്പോൾ ബാക്കി നിങ്ങൾ പാടിക്കോളൂ കേട്ടോ നല്ല രീതിയിൽ. എൻ്റെ കാളരാഗമാണ്, ഞാൻ വെറുതെ ഒന്ന് വരി പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട് ഉറക്കം വരാതെയൊക്കെ. അപ്പോൾ ആ സീനൊന്നും എനിക്ക് ഓർമ്മയില്ല, പഴയ സിനിമയിലത്തെ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോറിനെ എന്തായാലും എന്താണ് തലച്ചോറുമായി ബന്ധപ്പെടു ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പിൽ കൂടി വലിയൊരു പല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, അതാണ് ഞാൻ അവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മൾ ഉറക്കത്തിൻ്റെ ഒരു എന്താണ് ഒരു എന്താ പറയുക ഒരു നെർവ് എന്ന് പറയാം കേട്ടോ. ശരിക്കൊന്നും എനിക്കറിയില്ല, ഞാൻ അനുഭവിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പകൽ നല്ല കഠിനോ ഉറക്കം കിട്ടാത്തവർക്കാണ് കേട്ടോ, പകൽ നല്ല കഠിനോദ കഠിനാധ്വാനം ചെയ്യുക, അതായത് നല്ലോണം പണിയെടുക്കുക. അപ്പോൾ രാത്രിയിൽ നല്ല ക്ഷീണിച്ച് ഉറക്കം വരും കേട്ടോ. ഇതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ രാവിലെ എനർജി കിട്ടുന്നത് നമ്മളുടെ രാത്രി കിടന്നിട്ട് രാവിലെ നല്ല എനർജി കിട്ടുന്നത് എന്താണ്, നമ്മൾ രാത്രിയിൽ കിടക്കുമ്പോൾ ആ എനർജി സംഭരിച്ച് വെക്കുന്നത് കൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജി നമുക്ക് കിട്ടുന്നത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പകൽ നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഹാർട്ട് അല്ലെങ്കിൽ ഹൃദയം നല്ല വർക്ക് ചെയ്യും, മനസ്സിലായില്ലേ? നല്ല വർക്ക് ചെയ്യും. അപ്പോൾ അതിന് നല്ല എനർജിയും വേണം. പിന്നെ രാത്രി കിടക്കുമ്പോൾ ആ ഹാർട്ടിന് അല്ലെങ്കിൽ ഹൃദയത്തിന് നല്ല റെസ്റ്റ് കിട്ടും. അപ്പോൾ എനർജി കുറച്ച് കുറയും. അപ്പം നമ്മൾ ആ ഒരു ഹാർട്ടിന് റെസ്റ്റ് കിട്ടുമ്പോഴാണ് നമ്മൾ ഉറങ്ങുമ്പോൾ ഹാർട്ടിന് നല്ല റെസ്റ്റ് കിട്ടും. അല്ല ഉറങ്ങാതെ കിടന്നു കഴിഞ്ഞാൽ ഹാർട്ടിനും അത് വർക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് തീർച്ചയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെയൊക്കെ പണി ചെയ്യുമ്പോൾ ഹാർട്ട് കിടന്നിട്ട് ടെൻഷൻ അടിച്ച് പണി ചെയ്യുന്നവർക്ക് നമുക്കറിയാൻ പറ്റും ഹാർട്ട് കിടന്നിട്ട് ഇങ്ങനെ ഇടിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഹാർട്ട് വർക്ക് ചെയ്യുന്നില്ലേ. അപ്പോൾ നമ്മളുടെ ഹൃദയത്തിനും അത് നല്ല ഒരു എന്താണ് എന്താണ് ആയുസാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഹാർട്ടിന് റെസ്റ്റ് കിട്ടും, ഹൃദയത്തിന് റെസ്റ്റ് കിട്ടും. പകൽ വർക്ക് വർക്ക് ചെയ്യുന്നതിനേക്കാളും കുറവായിരിക്കും രാത്രി ഹൃദയം വർക്ക് കുറയുന്നത്. അപ്പം എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ബെഡ്റൂം നല്ല ക്ലീനാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ അലങ്കരിച്ച് വെക്കുക. നമ്മൾ പൈസ കൊടുത്തൊക്കെ ടൂറ് പോയിട്ട് നിങ്ങൾക്കറിയോ, നമ്മൾ പൈസ കൊടുത്ത് ടൂറ് പോയി എന്തിനാണ് റൂം എടുക്കുന്നത്? അവിടെ നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും അല്ലേ?
നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷേ അവർ അവിടെ നീറ്റാക്കി ബെഡ്ഷീറ്റ് വിരിച്ച് അല്ലെങ്കിൽ റൂമൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ കിടക്കയിൽ കയറിയിട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ബെഡ്റൂം ഉള്ളത് വെച്ചിട്ട്, പൈസയൊന്നും ചിലവാക്കണ്ട, ഉള്ളത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. നല്ല കർട്ടൻ, ലൈറ്റ് കർട്ടനൊക്കെ ഇട്ട് അതിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുമോ, കുത്തി നിറയ്ക്കുകയൊന്നും വേണ്ട. ബെഡ്റൂം കാണുമ്പോൾ തന്നെ ഉറങ്ങുന്ന രീതിയിൽ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. കിടക്കാനുള്ള ഒരു മുറിയായിരിക്കണം ബെഡ്റൂം എന്ന് പറയുന്നത്. അതിൽ കുട്ടികളെയൊക്കെ പകൽ കൊണ്ടുപോയി അല്ലാന്നുണ്ടെങ്കിൽ ചവിട്ടി ബെഡിൽ കയറി ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും അവരെ ശീലിപ്പിക്കരുത്. അപ്പോൾ നമ്മൾ ബെഡ്റൂം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കാൻ പോണതിന് മുമ്പ് ബെഡ്റൂമൊക്കെ നല്ല കുടഞ്ഞ് വിരിച്ച് ആ ബെഡ്ഷീറ്റിലൊക്കെ ചെറിയ പ്രാണികൾ എന്തായാലും കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണില്ല. ഒരു ദിവസം നിങ്ങൾ ബെഡ്ഷീറ്റ് കുടയാതെ കിടന്ന് നോക്കൂ, എന്തെങ്കിലുമൊക്കെ നമ്മളുടെ മേത്ത് കൂടി അരിക്കുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അടിച്ചിട്ടില്ലെങ്കിൽ ആ നൂലൊക്കെ ഇങ്ങനെ പിരിന്ന് കിടക്കില്ലേ, അതൊക്കെ നിങ്ങൾ തയ്ക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലർക്കും അറിയാത്ത കാര്യമാണ്. റൂം ബെഡ്റൂമിൽ കിടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഫാൻ ഇടുമ്പോൾ ഈ തയ്ക്കാത്ത ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ പിരിന്ന് പിരിന്ന് വന്നിട്ട് നമ്മളുടെ മേത്തൊക്കെ ഇതാവുമ്പോൾ നമുക്ക് ചൊറിച്ചിലും എന്തൊക്കെയോ വരും കേട്ടോ. അതൊക്കെ എനിക്ക് അനുഭവങ്ങളുള്ളതാണ്. മടി പിടിച്ചിട്ട് തയ്ക്കാതെയൊക്കെ ഇരിക്കും. റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ നമ്മൾ തയ്ച്ചിട്ടുണ്ടാവും, ചിലത് തയ്ച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ തുണിയെടുത്ത് ബെഡ്ഷീറ്റൊക്കെ എടുക്കില്ലേ, അപ്പോൾ അരികുകളൊക്കെ നിങ്ങൾ മടക്കി അടിക്കുക. അതിൽ നമ്മൾ ഫാൻ ഇടുമ്പോൾ അതിലത്തെ ചെറിയ ചെറിയ പീസുകളോ അല്ലെങ്കിൽ നൂലുകളൊക്കെ നമ്മളുടെ ദേഹത്ത് കൂടിയൊക്കെ പറന്നിട്ട് ഉറക്കം നമുക്ക് ഡിസ്റ്റർബൻസ് ആകും. നമ്മൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റാക്കി വിരിക്കുക. പിന്നെ കിടക്കാൻ നേരത്ത് ഒന്ന് മേല് കഴുകുക. പറ്റിയ തണുപ്പൊന്നും ഇല്ലെങ്കിൽ, തണുപ്പാണെങ്കിൽ ചൂടുവെള്ളത്തിലൊന്ന് ലൈറ്റായിട്ട് മേല് കഴുകുക. ആ പകലിട്ട ഡ്രസ്സൊന്നും ഇടരുത്, ഒന്ന് മാറ്റി വേറെ ഒരു ഡ്രസ്സ് ഇടുക, ലൂസായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടുക. ഇതൊക്കെ ഉറങ്ങാൻ പറ്റിയ നല്ലൊരു ടിപ്പുകളാണ് കേട്ടോ, പലർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ മടി പിടിച്ചിട്ട് അല്ലെങ്കിൽ ജോലി തിരക്ക് കാരണം നമ്മൾ മേല് കഴുകാതെ, മേല് കഴുകാൻ പറ്റിയില്ലെങ്കിൽ കൈകാലും മുഖം ഒക്കെ കഴുകിയിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ബെഡ്റൂമിൽ കിടങ്ങാ കിടക്കാനായിട്ട് ഒരുങ്ങുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ ഫുഡ് കഴിച്ചിരിക്കണം. എന്നിട്ട് ഗ്യാസ് ഉള്ളവർ ഫുഡ് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ കിടക്കാൻ നേരത്ത് നിങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് നടക്കുക. അപ്പോൾ ഗ്യാസൊക്കെ വയറ്റിൽ നിന്ന് പോകും. ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് കിടന്നാൽ ഉറക്കം വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ടിപ്പുകളാണ്, ആരും പറഞ്ഞു തരില്ല, എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫോണൊന്നും മൊബൈലൊന്നും യൂസ് ചെയ്യരുത്. അതിന് മുമ്പത്തെ കിടക്ക് നിങ്ങൾ എപ്പോഴാണ് കിടക്കുന്നത് അതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുക. അതുപോലെ തന്നെ വെള്ളവും കുടിച്ചിരിക്കുക കേട്ടോ. കിടക്ക ഒരു രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ നിങ്ങൾ വെള്ളവും കുടിച്ചിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരും. പിന്നെ അതുപോലെ തന്നെ എന്താണ്, എന്താ പറയുക, നല്ല ചിന്തകളോടുകൂടി ബെഡ്റൂമിൽ കിടക്കുമ്പോൾ നല്ല ചിന്തകളൊക്കെ ഓർത്തിട്ട് നല്ല മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് നല്ല ചിന്തകളോടുകൂടി നിങ്ങൾ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. നല്ല നല്ല ഭാഗത്ത് പോയതും അല്ലാന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക നിങ്ങളുടെ നല്ല ഓർമ്മകൾ ഓർത്തുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെട്ടിട്ടോ ദുഃഖപ്പെട്ടിട്ടോ ഒന്നും കിടക്കാൻ നിൽക്കരുത്. എങ്ങനെയായാലും നമ്മളത് ഓർത്ത് കിടന്നാലും കിടന്നില്ലെങ്കിലും വരാനുള്ളതൊക്കെ വരും. അപ്പം നല്ല രീതിയിലൊക്കെ നല്ല ചിന്തകളൊക്കെ ഓർത്തിട്ട് നിങ്ങൾ കിടക്കുക. പിന്നെ എന്താണ്, അങ്ങനെ കുറേ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മൾ താനേ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് കിടക്കുമ്പോൾ തന്നെ നമ്മൾ ഉറങ്ങിപ്പോവും. അതുപോലെ തന്നെ ബെഡിൽ കിടന്നു കഴിഞ്ഞിട്ട് കൈയൊക്കെ താത്തി വെച്ചിട്ട് തലയണയൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് വെച്ച് കൈ രണ്ടും താ ബെഡിൽ മുട്ടിച്ചിട്ട് അങ്ങനെ കിടന്ന് നല്ല ചിന്തകളൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ താനേ പെട്ടെന്ന് നമുക്ക് ഉറക്കം വരും കേട്ടോ. അങ്ങനെ അങ്ങനെ ഉറങ്ങാൻ പറ്റും. പിന്നെ വന്നിട്ട് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കാൻ നേരത്ത് അല്ല കിടന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഉറക്കത്തിൽ തന്നെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾ അപ്പോൾ തന്നെ പോയിട്ട് യൂറിൻ പാസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നേന്ന് പറഞ്ഞിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എണീക്കാനുള്ള മടി കാരണം കിടന്നു കഴിഞ്ഞാൽ യൂറിനും പാസ് ചെയ്യില്ല, നമ്മളുടെ ഉറക്കവും നഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയാൽ ഒരു ഉറക്കം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഉറക്കത്തിലോ ഉടനെ പോയിട്ട് നിങ്ങൾ യൂറിൻ പാസ് ചെയ്തിട്ട് വന്ന് കിടക്കുക. പെട്ടെന്ന് നിങ്ങൾ ഉറങ്ങും കേട്ടോ. അല്ല നമ്മൾ അത് ഉറക്കം പോകുമെന്ന് വിചാരിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഉറങ്ങുകയില്ല, മൂത്രം ഒഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അങ്ങനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ വന്നിട്ട് ലാസ്റ്റ് ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ചില ദിവസങ്ങളിലൊന്നും ഉറങ്ങിയില്ലെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്, അത് കുഴപ്പമൊന്നുമില്ല ചില ദിവസങ്ങളിൽ. അതുപോലെ തന്നെ സാ കൂടുതൽ ചെറുപ്പക്കാർ പെട്ടെന്ന് ഉറങ്ങും, പ്രായമായവർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട് ഉറങ്ങാനായിട്ട്. അവർ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് കിടക്കും. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറങ്ങും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താണ് എന്തോ പറയാൻ വിട്ടുപോയി. ആ ഇങ്ങനെ ചില ദിവസങ്ങളിലൊന്നും ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ വറിയടിക്കേണ്ട ഒരു കാര്യവുമില്ല, ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇതിനു വേണ്ടിയിട്ട് എനിക്കറിയുന്ന പലരും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോട്ടെ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൗൺസിലിങ് പോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ആ മണ്ടത്തരങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട. ഇതൊരു രോഗമൊന്നുമല്ല, അസുഖമൊന്നുമല്ല. ചില ദിവസങ്ങളിൽ നമുക്ക് ഉറക്കമേ വരില്ല. എനിക്ക് ചില ചിലപ്പോഴൊക്കെ ചില ദിവസങ്ങൾ ചില അടുപ്പിച്ച് മൂന്ന് ദിവസം രണ്ട് ദിവസമൊന്നും ഉറക്കം വരില്ല. ഒന്നും ചിന്തിച്ചിട്ടുണ്ടായില്ല, പക്ഷെ എന്തോ ഉറക്കം വരില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും വറിയടിക്കാറില്ല. ഉറങ്ങുമ്പോൾ ഉറങ്ങട്ടെ പറഞ്ഞിട്ട്, ഇതൊന്നും അസുഖമില്ലല്ലോ, ഇതിനേക്കാളും വലിയ വലിയ ആൾക്കാർ അല്ല വലിയ വലിയ അസുഖങ്ങൾ വന്ന് ആൾക്കാർ എന്തോരം കിടക്കുന്നു എന്ന് അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറക്കമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ മറ്റവരുടെ അടുത്തോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഉറക്കം നിങ്ങൾക്ക് പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഉറങ്ങുക. Okay, bye, tata. കൂടുതൽ അറിയുന്നവരൊക്കെ എനിക്ക് കമൻറ്റിലൂടെ ഇടുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye, tata.